നമസ്കാരം. കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കാൻ പോകുന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഇത് കേവലം ഒരു പ്രാദേശിക പ്രശ്നമല്ല, മറിച്ച് ക്വാറി മാഫിയയ്ക്ക് വേണ്ടി ജനവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ വൃത്തികെട്ട മുഖമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. KOZHIKODE ജില്ലയിലെ ചെങ്ങോട്ടുമല. ആറ് വർഷം മുമ്പ് ഇവിടുത്തെ മണ്ണിനെ സ്നേഹിക്കുന്ന സാധാരണ മനുഷ്യർ, ആദിവാസികൾ, പരിസ്ഥിതി പ്രവർത്തകർ അവർ ഒന്നായി നിന്ന് പൊരുതി പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ വന്ന ക്വാറി മാഫിയയെ തുരത്തി ഓടിച്ചു. അത് കേരളം കണ്ട ഏറ്റവും മഹത്തായ ജനകീയ സമരങ്ങളിലൊന്നായിരുന്നു. ആ സമരത്തെ അന്ന് അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത രാഷ്ട്രീയ നേതൃത്വമാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. എന്നാൽ ഇതാ ഇപ്പോൾ വ്യവസായ മന്ത്രി പി രാജീവിന്റെ FACEBOOK പോസ്റ്റിലൂടെ ഒരു ബോംബ് പൊട്ടുന്നു. എണ്ണൂറ്റി എഴുപത് കോടി രൂപയുടെ ബൃഹത് ടൂറിസം വിദ്യാഭ്യാസ പദ്ധതി, അമ്യൂസ്മെന്റ് പാർക്ക്, വിദ്യാഭ്യാസ പാർക്ക്, രണ്ടായിരം തൊഴിലവസരങ്ങൾ. കേൾക്കാൻ എന്ത് രസമാണ്. പക്ഷെ ഈ മനോഹരമായ പുറംചട്ടയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ചെങ്ങോട്ടുമലയെ തകർക്കാൻ പോകുന്ന പഴയ അതേ ക്വാറി പദ്ധതിയാണ്. ഇത് വികസനമല്ല, ശുദ്ധമായ കബളിപ്പിക്കലാണ്. ഒരു കടലാസ കമ്പനിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഈ തട്ടിപ്പിന്, കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ നാടകത്തിന് ആരാണ് തിരക്കഥ എഴുതിയത്? മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും ഈ ജനദ്രോഹ പദ്ധതിക്ക് യെസ് പറഞ്ഞതിന് പിന്നിലെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യങ്ങൾ എന്താണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ബാലുശ്ശേരിയിലെ കോട്ടൂർ വില്ലേജിലെ തൊണ്ണൂറ്റിയാറ് ഏക്കറിലാണ് ഈ ബൃഹത് പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എണ്ണൂറ്റി എഴുപത് കോടി രൂപയുടെ നിക്ഷേപം. എന്നാൽ ഈ ഭൂമിക്ക് ഒരു ഭൂതകാലമുണ്ട്. ആറ് വർഷം മുമ്പ് പത്തനംതിട്ട ആസ്ഥാനമായ ഡെൽറ്റ ഗ്രൂപ്പ് ഇതേ ഭൂമി വാങ്ങിക്കൂട്ടിയത് മഞ്ഞൾ കൃഷിക്കും വെർജിൻ കോക്കനട്ട് ഓയിൽ യൂണിറ്റിനും വേണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. നാട്ടുകാരെ കബളിപ്പിച്ചുകൊണ്ട് പിന്നീട് അവർ കരിങ്കൽ ക്വാറിക്കും ക്രഷർ യൂണിറ്റിനും വേണ്ടി അനുമതി തേടി. അതിതീവ്ര പരിസ്ഥിതി ലോല പ്രദേശമായ ചെങ്ങോട്ടുമലയുടെ നാശമാണ് ക്വാറിയിലൂടെ സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ രാഷ്ട്രീയ ഭേദമില്ലാതെ ഒന്നായി നിന്നു. കലക്ടർ അടക്കമുള്ളവർ അനുമതി നിഷേധിച്ചു. ജനകീയ സമരം ശക്തമായപ്പോൾ ക്വാറി നീക്കം താൽക്കാലികമായി മരവിപ്പിച്ചു. ആ മരവിപ്പിച്ച പദ്ധതിയാണ് ഇപ്പോൾ ടൂറിസം എന്ന പേരിൽ എണ്ണൂറ്റി എഴുപത് കോടി രൂപയുടെ വ്യാജ മേമ്പൊടിയോടെ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടുത്തെ ജനകീയ സമരസമിതിയുടെ ആരോപണം വളരെ വ്യക്തമാണ്. പഴയ ഡെൽറ്റ കമ്പനിയുടെ ഡയറക്ടർമാർക്ക് പുതിയ കമ്പനിയായ യൂണിബോൺ കാറ്റലിസ്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി നേരിട്ട് ബന്ധമുണ്ട്. വെറും പേരുകൾ മാറ്റി തട്ടിപ്പിന്റെ രൂപവും ഭാവവും മാറ്റി ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ശ്രമം ആണിത്. വ്യവസായ മന്ത്രി പി രാജീവിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഉയർന്ന ചോദ്യങ്ങൾ ഓരോന്നായി പരിശോധിക്കുമ്പോൾ ഈ പദ്ധതി ഒരു തട്ടിപ്പാണെന്ന് ഏതൊരാൾക്കും ബോധ്യമാകും. ഒന്നാമത് പറയുന്നത് ഒരു മാസത്തെ ആയുസുള്ള കടലാസ് കമ്പനി, അതായത് യൂണിബോൺ കാറ്റലിസ്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തത് എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന്. ഈ പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് ഈ കമ്പനിക്ക് ഒരു മാസം പോലും നിയമപരമായ പൂർണ്ണതയില്ല. കേവലം ഒരു കടലാസ് കമ്പനി, ഇത്രയും വലിയൊരു നിക്ഷേപ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന കമ്പനി എന്തുകൊണ്ട് പുതിയതായി രൂപീകരിച്ചു? പഴയ ക്വാറി കമ്പനിയുടെ പേരും പേരുദോഷവും മറയ്ക്കാൻ വേണ്ടിയല്ലെങ്കിൽ മറ്റെന്താണ് ഇതിന് പിന്നിലെ കാരണം? രണ്ടാമത്, എണ്ണൂറ്റി എഴുപത് കോടി രൂപയുടെ പ്രൊജക്ട് ചെയ്യാൻ കഴിവുള്ള ഒരു കമ്പനിയുടെ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ എത്രയായിരിക്കണം? സ്വാഭാവികമായും അതിഭീമമായ തുക.
എന്നാൽ ഈ യൂണിബോണ്ട് കമ്പനിയുടെ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണ്. പത്ത് ലക്ഷം രൂപ മൂലധനമുള്ള ഒരു കടലാസ് കമ്പനി എണ്ണൂറ്റി എഴുപത് കോടി രൂപയുടെ ടൂറിസം പാർക്കും വിദ്യാഭ്യാസ പാർക്കും സ്ഥാപിക്കുമെന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ വികസനം എന്നാണോ അതോ തട്ടിപ്പ് എന്നാണോ വിളിക്കേണ്ടത്? ഇത്രയും കുറഞ്ഞ മൂലധനമുള്ളൊരു കമ്പനിയെ മുന്നിൽ നിർത്തി ഇത്രയും വലിയൊരു പ്രഖ്യാപനം നടത്തിയ വ്യവസായ മന്ത്രി ജനങ്ങളെ വെല്ലുവിളിക്കുകയല്ലേ? ഈ കണക്കിലെ കളിക്ക് പിന്നിൽ ആരാണ്? അടുത്തത് മൂന്നാമത്തത്, അതായത് സംസ്ഥാന സർക്കാരിന്റെ ഇ എസ് ജി നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് മന്ത്രി അവകാശപ്പെടുന്നു. എന്താണ് ഈ പറയുന്ന E S G? എൻവയോൺമെന്റൽ സോഷ്യൽ ആൻഡ് ഗവേൺസ്, പരിസ്ഥിതി സൗഹൃദപരവും സാമൂഹിക ഉത്തരവാദിത്തമുള്ളതുമായ ഭരണം. എന്നാൽ അതിതീവ്ര പരിസ്ഥിതി ലോല പ്രദേശമായ ചെങ്ങോട്ടുമലയിൽ ജനകീയ സമരം കാരണം നിർത്തിവെച്ചൊരു ക്വാറി പദ്ധതിയെ വ്യാജ ടൂറിസം പദ്ധതിയുടെ പേരിൽ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നതാണോ ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ഇ എസ് ജി നയം? മല തുരന്ന് കരിങ്കല്ലെടുത്ത് അതിലൂടെ സംസ്ഥാനത്തിന്റെ പരിസ്ഥിതിയെയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന ഈ നീക്കത്തെ പിന്തുണയ്ക്കുന്നതിലൂടെ പിണറായി സർക്കാർ ജനങ്ങളോട് ചെയ്യുന്നത് കടുത്ത വഞ്ചനയല്ലേ? ഇനി അടുത്ത കാര്യം പറയാം. ഈ വിഷയത്തിൽ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറയുന്നത് CPM ഭരിക്കുന്ന കോട്ടൂർ പഞ്ചായത്ത് ഭരണസമിതി പോലും മന്ത്രിയുടെ പ്രഖ്യാപനം കേട്ട് ഞെട്ടിത്തരിച്ചുപോയി എന്നതാണ്. പഞ്ചായത്തിനെ അറിയിക്കാതെയാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. ഒരു പ്രാദേശിക ഭരണകൂടത്തെ ഇരുട്ടിൽ നിർത്തി അവരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ഒരു വ്യവസായ മന്ത്രി ഫേസ്ബുക്കിലൂടെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ അർത്ഥം ഇവിടെ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടു എന്നതാണ്. ജീവൻ കൊടുത്തും ക്വാറി നീക്കം തടയുമെന്നും പഞ്ചായത്ത് ഭാരവാഹികൾ ഇവിടെ പറയുമ്പോൾ ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തിൽ സ്വന്തം അണികൾ പോലും ക്വാറി മാഫിയയുടെ താല്പര്യങ്ങൾക്കെതിരെ പോരാടേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി PINARAYI VIJAYAN, താങ്കൾ അധ്യക്ഷനായ മന്ത്രിസഭയുടെ അറിവില്ലാതെ ഇത്രയും വലിയൊരു തട്ടിപ്പിന് വ്യവസായ മന്ത്രിക്ക് ഒറ്റയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ കഴിയുമോ? ഇല്ല എന്ന് തന്നെയല്ലേ ഉത്തരം. ഈ ജനദ്രോഹ പദ്ധതിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം താങ്കൾക്കും ഈ ഇടതുപക്ഷ സർക്കാരിനും മാത്രമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ക്വാറി മാഫിയയ്ക്ക് വേണ്ടി നിലകൊണ്ട ഉദ്യോഗസ്ഥരെയും അധികാരികളെയും തിരുത്തിക്കൊണ്ട് ജനകീയ സമരത്തിന് പിന്തുണ നൽകിയ ഒരു സർക്കാർ ആയിരുന്നു നിങ്ങൾ. എന്നാൽ ഇന്ന് അതേ മാഫിയയ്ക്ക് വേണ്ടി വ്യാജ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കബളിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന ഭരണകൂടമായി നിങ്ങൾ അധപ്പതിച്ചിരിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ പതിവാകുന്ന കേരളത്തിൽ കുന്നിടിക്കലിനും ഖനനത്തിനും യാതൊരു നിയന്ത്രണവുമില്ലാതെ അനുമതി നൽകുന്ന ഈ സമീപനം കേരളത്തെ കൂടുതൽ അപകടങ്ങളിലേക്ക് തള്ളിവിടുകയാണ്. കഴിഞ്ഞ പ്രളയങ്ങളിലും ഉരുൾപൊട്ടലുകളിലും നമ്മൾ കണ്ട ദുരന്തങ്ങൾ താങ്കൾ മറന്നു എന്നാണ് പറയുന്നത്. ക്വാറി മാഫിയയുടെ പണത്തിന് മുന്നിൽ സാധാരണക്കാരുടെ ജീവനും പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനും യാതൊരു വിലയുമില്ലെന്ന് ഈ സർക്കാർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഈ പദ്ധതി എങ്ങാനും യാഥാർത്ഥ്യമായാൽ ചെങ്ങോട്ടുമലയിലെ ജനങ്ങൾ വീണ്ടും ദുരിതക്കയത്തിലാകും. ഇത് വെറും കരിങ്കൽ ഖനനം മാത്രമല്ല, അവിടുത്തെ ജലസ്രോതസ്സുകൾ വറ്റിവരളും, കൃഷിഭൂമി നശിക്കും, ഉരുൾപൊട്ടൽ ഭീഷണി വർദ്ധിക്കും. ഈ ദുരന്തത്തിന് കൂട്ടുനിൽക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. വികസനം എന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കി ക്വാറി മുതലാളിമാരുടെ കീശ വീർപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ നയം ജനവഞ്ചനയാണ്. ശുദ്ധമായ ക്വാറി മാഫിയ സേവയാണ്. ചെങ്ങോട്ടുമലയിലെ ജനകീയ സമരസമിതി വീണ്ടും പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ്. അവർക്ക് മുമ്പിൽ വേറെ വഴികളില്ല. ഈ വ്യാജ പദ്ധതിയുടെ വിശദാംശങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ച് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് അവരുടെ തീരുമാനം.
ആറ് വർഷം മുമ്പ് ഡെൽറ്റ കമ്പനിക്കെതിരെ അവർ വിജയിച്ചു. ഇന്നും അവർക്ക് വിജയിച്ചേ മതിയാകൂ. കാരണം ഇത് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ ക്വാറി നീക്കം തടയാൻ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി സർക്കാർ ഉത്തരവുകൾ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചതാണ്. അത്രമേൽ ഗൗരവമുള്ളതാണ് ഈ പ്രകൃതി ചൂഷണം. എന്നാൽ ഇന്ന് ഇപ്പോൾ പഞ്ചായത്തിനെ പോലും അറിയിക്കാതെ മന്ത്രിതലത്തിൽ ഇത്രയും വലിയൊരു പ്രഖ്യാപനം വരുന്നു. ഇതിനെയാണ് അധികാര ദുർവിനിയോഗം എന്ന് നമ്മൾ വിളിക്കുന്നത്. ക്വാറി മാഫിയയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ജനാധിപത്യ സംവിധാനങ്ങൾ പോലും ഈ സർക്കാർ അട്ടിമറിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ചെങ്ങോട്ടുമല ഇന്നൊരു പ്രതീകമാണ്. ക്വാറി മാഫിയയ്ക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങളുടെ പ്രതീകം. ടൂറിസം, വിദ്യാഭ്യാസം, രണ്ടായിരം തൊഴിലവസരങ്ങൾ, ഇതെല്ലാം വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ്. ക്വാറി മാത്രമാണ് ലക്ഷ്യം. ഇത്രയും വലിയൊരു തട്ടിപ്പ് നടക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം എവിടെയാണ്? രാഷ്ട്രീയത്തിനതീതമായി ഈ ജനദ്രോഹ നീക്കത്തിനെതിരെ ശബ്ദമുയർത്താൻ അവർക്ക് ബാധ്യതയില്ലേ? സ്വന്തം പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്ത് പോലും എതിർക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ പാലിക്കുന്ന മൗനം ദുരൂഹമാണ്. ഈ മൗനത്തിന് പിന്നിൽ ക്വാറി മാഫിയയുടെ സ്വാധീനമുണ്ടോ എന്ന് ജനങ്ങൾ സംശയിച്ചാൽ അവരെ തീർച്ചയായും കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം. ചെങ്ങോട്ടുമലയിലെ ജനങ്ങളുടെ പോരാട്ടത്തിന് പിന്തുണ നൽകാം. ഈ കടലാസ് കമ്പനി തട്ടിപ്പിന്റെ യഥാർത്ഥ ലക്ഷ്യം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കണം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.